നമസ്കാരം. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ചിരിയുടെ നിമിഷങ്ങൾ സമ്മാനിച്ച മഹാനായ കലാകാരനാണ് ജഗതി ശ്രീകുമാർ എന്ന സഹപ്രവർത്തകരുടെ അമ്പിളിച്ചേട്ടൻ. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക് പോകുന്ന ആ യാത്രക്കിടയിൽ അദ്ദേഹത്തിൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. കുറച്ച് ഗുരുതരമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ നമ്മൾ സിനിമയിലൊന്നും കണ്ടിട്ടില്ല. പിന്നീട് സി ബി ഐ സീരീസിലുള്ള ഒരു ചിത്രത്തിൽ മുഖം കാണിച്ചു എന്നതൊഴിച്ചാൽ അദ്ദേഹം സാധാരണ പോലെ ഓടിച്ചാടി നടക്കുന്ന പഴയ ജഗതി ശ്രീകുമാർ ആയിരുന്നില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു അസാന്നിധ്യം, സിനിമയിലെ ആ സിനിമയിലെ വേഷത്തിലെ ആ അസാന്നിധ്യം ശരിക്കും നമ്മൾ ഫീൽ ചെയ്തതുമാണ്. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം സജീവമായിട്ട് സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തോന്നത്തക്ക തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു. ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റർ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗതി ശ്രീകുമാർ തിരിച്ചു വരുന്നത് എന്ന അറി അറിവ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, സിനിമാ സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ പോസ്റ്റർ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. കാരണം ഒരു സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഒരു രൂപസാദൃശ്യത്തോടു കൂടിയിട്ടുള്ളൊരു ചിത്രമാണ്. വീൽ ചെയറിലിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ശാസ്ത്രത്തെപ്പറ്റി വലിയ അറിവുള്ള ഒരു വ്യക്തി എന്ന തരത്തിലായിരിക്കണം ഒരുപക്ഷെ ഇദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ അമ്പിളി എന്നാണ് ആ കഥാപാത്രത്തിന് പേര് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അരുൺ ചന്തു എന്ന ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രം ഗഗനചാരി എന്നൊരു സിനിമയായിരുന്നു. ഈ പുതിയ ചിത്രം പക്ഷേ ഒരു സോംബി സിനിമയാണ് എന്നാണ് പറയുന്നത്. സോംബി ചിത്രങ്ങൾ സാധാരണ മലയാളത്തിലൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. തമിഴിലും മറ്റു ഭാഷയിലൊക്കെ സോംബി ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ട് ഒരുപക്ഷേ മലയാളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു സോംബി ചിത്രമായിരിക്കണം ഇത്. അതിൽ തന്നെ വളരെ നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രം എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ഒരു വേഷമായിരിക്കണം നമ്മുടെ പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിന് അതിൻ്റെ ഒരു തെളിവ് തരുന്നതായിരിക്കണം ഒരുപക്ഷെ ആദ്യം തന്നെ ആ സിനിമയുടെ പോസ്റ്റർ പുറത്തുവിട്ടപ്പോൾ ഇങ്ങനെയൊരു ദൃശ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജഗതിയെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ അഭിനയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ സന്തോഷമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയെങ്കിലും അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരുന്നുണ്ടല്ലോ. ഒരുപാട് വർഷമായിട്ട് അദ്ദേഹത്തെ ശരിക്കും സിനിമാ ലോകവും ആരാധകരും സിനിമ ആസ്വാദകരും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യം യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പഴയ പോലെ ഓടിച്ചാടി നടക്കുന്ന ആ ഒരു രൂപത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എങ്കിലും ഇത്തരം വേഷങ്ങളൊക്കെ വന്നാൽ തീർച്ചയായിട്ടും അഭിനയിച്ചു ഫലിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിക്കാനും പറ്റും എന്ന അറിവ് തന്നെ അദ്ദേഹത്തെ സ്നേഹിച്ചിരിക്കുന്ന സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്ക് സന്തോഷമുളവാക്കുന്ന കാര്യം തന്നെയാണ്.